പിന്നെ എന്താണ് ഈ മോദി ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്?
അത് പാകിസ്ഥാനെ നടത്താൻ വേണ്ടി.
പാകിസ്ഥാനാ?
പാകിസ്ഥാനെ ഇതിലേക്ക് ഇന്ത്യ കൊണ്ടുവരാൻ വേണ്ടി.
അപ്പൊ ഇന്ത്യ വീണ്ടും വെട്ടിമുറിക്കേണ്ടി വരുമോ?
അതായിരിക്കുമല്ലോ കാരണം. അതായത് അതായിരിക്കുമല്ലോ.
വിദേശത്തുള്ള പൗരന്മാർക്ക് നമ്മുടെ ഇന്ത്യ രാഷ്ട്രത്തിൽ വരാനുള്ള അനുവാദം നമ്മുടെ മോദി സർക്കാർ അനുവദിക്കണം.
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ഏ അതെന്താ അറിയാൻ പാടില്ലാത്ത ഇവിടുത്തുകാരനല്ലേ? എല്ലാവർക്കും നമസ്കാരം. കേന്ദ്രമിറക്കിയ സി എ എ, അതായത് പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നാട്ടിലുള്ള സാധാരണക്കാർക്ക് ആർക്കും അറിയില്ല എന്നാ പറയണേ. നമുക്ക് അറിയാവുന്നവരോട് തന്നെ നമുക്ക് ചോദിക്കാം. പക്ഷേ പലരും പലവിധ അഭിപ്രായങ്ങളാണ് പറയണേ. ഈ ഒരു പൗരത്വ ഭേദഗതി വന്നത് എന്തിനാണെന്ന് പോലും അറിയില്ല. റേഷൻ കടയിൽ അരി കിട്ടണില്ല എന്നൊക്കെയാണ് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയണേ. വരും, നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കാം. പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് ഹരിഹരൻ എന്നാണ്.
ആ, സ്ഥലം എവിടെയാണ്?
സ്ഥലം ആലുവയാണ്.
ആ, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് വല്ലതും അറിയാമോ?
അറിയാമല്ലോ അതിനെപ്പറ്റി.
അറിയാം.
ആ കുറച്ചൊക്കെ അറിയാം.
ആ, അതിനെ അനുകൂലിക്കുന്നുണ്ടോ?
അനുകൂലിക്കുന്നുണ്ട്.
എന്താണ് അനുകൂലിക്കാൻ കാരണം?
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാരാണ് പുറത്ത് രാജ്യങ്ങളിൽ കിടക്കുന്നത്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മളെന്തിനാ എതിർക്കേണ്ട ആവശ്യം എന്താണ്? അത് നമുക്ക് നല്ല കാര്യമല്ലേ. അത് നമ്മുടെ നമ്മുടെ ആൾക്കാരെന്ന് വെച്ചാൽ ഹിന്ദുക്കളായിട്ടുള്ളവരുണ്ട്, പാർസികളുണ്ട്, അങ്ങനെയുള്ള പല ആൾക്കാരും അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്.
നമ്മുടെ ആൾക്കാരെന്ന് വെച്ചാൽ ആ
അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് എന്താണ് അതിൽ ബുദ്ധിമുട്ടുള്ളത്? ആ
ആ അപ്പൊ ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് പേര് എതിർക്കണ്ടല്ലോ ഇതിനെ.
ഇതിനെ എതിർക്കുന്നത് പറഞ്ഞാൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് പലരും പലതും ചെയ്യുന്നുണ്ട്. അത് അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇവിടുന്ന് ഒരു മുസ്ലിമിനെ ആരും പുറത്തേക്ക് കെട്ട് കെട്ടാൻ പറയുന്നോ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഏ അവർ സ്വയം വന്ന് പറയാണ്, ആ നിങ്ങൾ അങ്ങനെയാണ് മുസ്ലിങ്ങളെ അവിടുന്ന് ഓടിക്കാനാണ്, അതാണ് ഇതാണെന്ന് വെറുതെ രാഷ്ട്രീയക്കാരെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നു. അല്ലാതെ ഇതിനപ്പുറം വേറൊന്നും എനിക്ക് തോന്നുന്നില്ല അതിനെപ്പറ്റി.
ഇത് രാഷ്ട്രീയ കളിയാണ് കേരളത്തിൽ നടക്കുന്നത് അല്ലേ?
കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ കളിയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ശരിക്കും ഇത് കേന്ദ്രം ഇറക്കിയ നിയമമാണ്. അതിനെ എതിരിടാൻ ഈ കേരളത്തിന് പ്രാപ്തിയുണ്ടോ? അതിനുള്ള അധികാരമുണ്ടോ കേരളത്തിന്? മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഇവിടെ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ.
ഈ കേന്ദ്രം ഒരു ഇത് കൊണ്ടുവന്നാൽ അത് നടപ്പാക്കേണ്ട സംസ്ഥാനമല്ലേ? അത് കേന്ദ്രം നടപ്പാക്കിയാൽ ഇതിലെന്ത് കാര്യമുണ്ട്? അത് കേന്ദ്രത്തിൻ്റെ ഇതല്ലേ.
മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് യാതൊരു റോളും ഇല്ല.
മുഖ്യമന്ത്രിക്ക് എന്താണ് റോളുള്ളത്? ഇത് കേന്ദ്രത്തിൻ്റെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം മുദ്രാവാക്യം മുഖ്യമന്ത്രിക്കുള്ളതല്ലേ.
ഓക്കെ, അപ്പൊ ഇത് കേരളം നടപ്പിലാക്കിയില്ലെങ്കിൽ കേന്ദ്രം കേരള ഗവൺമെന്റ് പിരിച്ചുവിടും എന്നൊക്കെ ഒരു ന്യൂസ് വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
അറിയില്ല. രാഷ്ട്രപതി ഭരണം വരുമെന്നൊക്കെ പറയണ്ടല്ലോ.
അതൊക്കെ ആൾക്കാർ വെറുതെ എന്തൊക്കെയോ പറഞ്ഞു പരത്തുന്നതാണ്. അതിലൊന്നും യാതൊരു അർത്ഥമുള്ള കാര്യങ്ങളല്ല.
Okay, thank you.
വീട് എവിടെയാണ്?
ആലുവ.
ഇവിടെ കേന്ദ്രം പൗരത്വ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
അറിയില്ല, എന്നാലും നല്ല കാര്യമാണത്.
എന്താണ് നല്ല കാര്യം എന്ന് പറയാൻ കാരണം?
നല്ല കാര്യമാണ്. വിദേശത്തുള്ള ആൾക്കാർ വന്നാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വികസനം ഉണ്ടാവുള്ളൂ.
ഇന്ത്യയിലെ ആവശ്യത്തിൽ കൂടുതൽ ജനങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനാ വിദേശത്ത് നിന്ന് ജനങ്ങൾ എടുക്കണേ?
അല്ല, ഇന്ത്യയിലുള്ള ഒരു ദാരിദ്ര്യമാണ് ഏറ്റവും കൂടുതൽ.
അപ്പൊ ദാരിദ്ര്യം വീണ്ടും എടുക്കണോ?
ഏ ദാരിദ്ര്യം വേണ്ട നോക്കി, ദാരിദ്ര്യം വേണ്ട.
ഏ വേണ്ട.
ആ
അപ്പൊ ഈ പൗരത്വ ഭേദഗതിയെ കുറിച്ച് ഒന്നും അറിയില്ല.
കുറച്ചൊക്കെ അറിയാം.
ആ, അറിയാവുന്നൊന്ന് പറഞ്ഞേ.
ഫുള്ള നരേന്ദ്രമോദി വന്നപ്പോൾ നല്ല ഒരു സർക്കാരാണത്.
ആണ്.
ആ
നരേന്ദ്രമോദിനെ കുറിച്ച് നല്ല അഭിപ്രായമാണോ?
നല്ല അഭിപ്രായം തന്നെയാണ്. ഞാൻ കോൺഗ്രസ്സുകാരനാ.
കോൺഗ്രസ്സുകാരനാണ്.
ആ പക്ഷെ മോദിനെ കുറ്റം പറയില്ല,
ആ, ഈ ബില്ലിനെ കുറ്റം പറയണ്ടോ?
ബില്ലിന് കുറ്റം പറയില്ല.
ബില്ല് ഇഷ്ടമാണ്, കോൺഗ്രസ്സുകാരെന്ന രീതിയിൽ ബില്ല് അനുകൂലിക്കുന്നുണ്ട്.
അപ്പം പത്മജ വേണുഗോപാൽ പോയില്ലേ, കെ കരുണാകരൻ്റെ മോള് പോയില്ലേ?
ആ ആ
കേരള ഭീഷ്മാചാര്യനാണ്, കേരള ഭീഷ്മാചാര്യൻ കെ കരുണാകരൻ്റെ മോള് പോയി.
ആ
അതെന്താ പോയത്?
എന്താ?
കോൺഗ്രസ്സുകാരുടെ, കേരള കോൺഗ്രസ്സുകാരുടെ നിറവില്ല തരം കൊണ്ട്.
ആ, അപ്പൊ രാഹുൽ ഗാന്ധിനോട് എന്താ പറയാനുള്ളത്?
രാഹുൽ ഗാന്ധി എൻ്റെ നേതാവാണ്. എൻ്റെ രാജ എൻ്റെ എൻ്റെ അച്ഛനെ പോലെ കാണാൻ രാഹുൽ ഗാന്ധി.
അച്ഛനെ പോലെയാണോ?
ആ
ഓക്കെ, എന്തെങ്കിലും പറയാനോ പൗരത്വ ഭേദഗതിയെ കുറിച്ച്?
ഇല്ല, നമുക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഏ അങ്ങനെ അറിയാമോ അതിനെ കുറിച്ച്?
ഇല്ല, അറിയില്ല. അപ്പൊ പൗരത്വ ബില്ല് വരാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ നടപ്പിലാക്കണമെന്നുള്ളൊരു തീരുമാനം തന്നെയാണ്.
എല്ലാ എല്ലാ മനുഷ്യർക്കും ഒരേപോലെ നടപ്പില്ല,
ആ ജാതി മതം ഒന്നും ഇല്ലാണ്ട് എല്ലാം നട- ഓരോരോ നടപ്പാക്കണമെന്നാണ് ഇന്ത്യ.
അതാണ് അതാണ് അഭിപ്രായം.
അതെ, ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമാണ്, രാജ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ കാണണം, അത് തന്നെ കാണണം.
എന്താണ് എന്താണ് അഭിപ്രായം?
പൗരത്വ ഭേദഗതി ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ഇവിടെ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവും.
ആ
നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഈ ഇന്ത്യയിൽ നൂറ് കോടി ജനങ്ങളും പട്ടിണിയിലാണ്.
ആ
മുപ്പത് കോടി ജനങ്ങൾ മാത്രമേ സമ്പന്നന്മാരുള്ളൂ.
ആ
അതിൻ്റെ പേര് പൗരത്വ ബില്ലിനോട് ഞാൻ യോജിക്കുന്നില്ല യോജിക്കുന്നില്ല.
യോജിക്കണില്ല. ഏതെങ്കിലും പാർട്ടിക്കാരനാണോ?
B J P.
B J പിക്കാരനാണ്. എന്നിട്ടും പൗരത്വ ഭേദഗതിന്
ആ മോദിനെ
പട്ടിണി പരിവർത്തനങ്ങളും ആദ്യം മാറ്റാൻ നോക്കുക, എന്നിട്ട് പൗരത്വ ബില്ലുകൾ നോക്കുക. ഈ വരുന്ന ആൾക്കാർ ഏത് വിഭാഗക്കാരാണെന്ന് ആർക്കും അറിയില്ല.
ആ
ഈ പാകിസ്ഥാനിൽ നിന്നും
അഫ്ഗാനിസ്ഥാനി,
അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ ഏത് എങ്ങനത്തെ തരക്കാരാണെന്ന് അറിയില്ല.
ബംഗ്ലാദേശ്,
വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് വരാം. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ.
ആ ശ്രദ്ധിച്ചു വേണം.
മതി, thank you.
Okay okay, thank you. എന്താണ് അഭിപ്രായം?
എനിക്കൊന്നും പറയാനില്ല. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് എനിക്ക് പറയാനൊന്നുമില്ല.
ഈ പൗരത്വ ഭേദഗതി ബില്ല് എന്താണെന്നറിയാമോ?
ഇല്ലില്ല, എനിക്കറിയില്ല, പ്രത്യേകിച്ച് അറിയില്ല.
അത് നമ്മുടെ നാട്ടിലൊരു ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയണ്ടേ സാധാരണക്കാരൊക്കെ?
ഞാൻ അറിയാൻ ഞാൻ അതിലും വലിയ തഴപഷ്ണിയായിട്ട് ഓടിപ്പോകാൻ നടന്നു കൊടുത്ത് അതിനെക്കുറിച്ച് ഞാൻ അറിയാൻ നടക്ക നടക്കാറില്ല.
ആ ഓക്കെ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ബില്ലിനെ അനുകൂലിക്കില്ല, ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? പിണറായി വിജയനെ അനുകൂലിക്കുന്നുണ്ടോ?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ആരെയും അനുകൂലിക്കണില്ല. ഞാനിപ്പോൾ എൻ്റേതായ കാര്യങ്ങൾ മാത്രമായിട്ടൊന്ന് മുന്നോട്ട് നീങ്ങുന്ന ആളാണ്.
നമുക്ക് പണിയെടുത്താൽ ജീവിക്കാം.
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
ഓക്കെ, ആലുവക്കാരനാണോ?
അല്ല, നെടുമ്പാശ്ശേരിക്കാരനാണ്.
ആ, എന്താണ് പേര്?
ഡേവീസ്.
ഈ പൗര ഇന്ത്യൻ പൗരത്വ ഭേദഗതി ബില്ല് സി എ പാസ്സാക്കിയതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അറിയില്ല, അറിയില്ല,
ഏ അപ്പൊ ഈ നാട്ടുകാരെന്ന രീതിയിൽ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയാറില്ല?
ഇല്ല. ആ നമ്മൾക്ക് പേപ്പർ വായിക്കാൻ അറിയാൻ പാടില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അറിയാൻ പാടില്ല. അപ്പൊ ഇവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നാണോ?
എനിക്കതിനെ പറ്റിയൊന്നും പറയാനില്ല.
അറിയാനില്ല. ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഈ
എന്താണ്?
പൗരത്വ ഭേദഗതി ബില്ല് കേന്ദ്രം അവതരിപ്പിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഇല്ല, ഒരഭിപ്രായവുമില്ല, ഒരഭിപ്രായം അതും അറിയില്ല.
ഏ എന്താണ് ആ ബില്ലെന്ന് അറിയാമോ?
ഞങ്ങൾ അന്വേഷിച്ചൊന്നും പോരില്ലല്ലോ, നമ്മൾ അറിയില്ല.
ഏ അറിയില്ല.
മോനെ, ഈ റേഷൻ കാർഡും I D കാർഡും ലിങ്ക് ചെയ്യണ പരിപാടി വന്നിട്ടുണ്ട്. അത് എന്താ ഉദ്ദേശം?
അതൊന്നും അറിയില്ല, ലിങ്ക് ചെയ്തില്ല.
ലിങ്ക് ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്, റേഷൻ കാർഡും I D കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് ഇങ്ങനെ ഓരോ നിയമം ഓരോ നിയമം കൊണ്ടുവരണ്ടി മനുഷ്യൻ ചിറ്റാലേ
ഈ പാവങ്ങൾ താഴെത്തട്ടിലേക്കൊന്നും ഇത് ആരും അറിയള്ളല്ലേ?
ആരറിയണ്?
ആ, ഓക്കെ.
ഇപ്പം തന്നെ ഞാൻ റേഷൻ കടയിൽ മൂന്ന് ദിവസമുള്ളൂ, ഇന്നതില്ല, ഇന്നത്തോട് തീർന്ന്. ഇനി അക്ഷയയിൽ പോകണം.
ആണോ?
ആ
അപ്പൊ ദുരിതം എന്നാണ് പറയണേ?
ആ ദുരിതം.
ദുരിതം.
അതായത് ഇപ്പോൾ ഈ റേഷൻ കാർഡും നമ്മുടെ ആധാർ കാർഡും ലിങ്ക് ചെയ്യണം റേഷൻ കാർഡിൽ.
ആ,
അതിപ്പോൾ ഗവൺമെൻറ് അങ്ങനെ നിയമം കൊണ്ടാക്കാണ്. അതിന് മുമ്പ് ഏതാണ്ടും കാർഡൊക്കെ ലിങ്ക് ചെയ്യണമായിരുന്നു. ഇതൊക്കെ എന്ത് നിയമത്തിനാ?
ആലുവക്കാരനാണോ?
അതെ അതെ,
ഇന്ത്യയിൽ കേന്ദ്രം പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
അത് ശരിയല്ല. കാരണം പാകിസ്ഥാന്മാർ ഇവിടെ വന്നാൽ, പാകിസ്ഥാൻ അയാൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ സ്ഥിരതാമസമാവും, മനസ്സിലല്ലേ? അതില്ലാണ്ടിങ്ങനെ ഏറ്റവും ഭേദം. പക്ഷെ അവർ രാജ്യമായിട്ട് മാറും.
ആ, പിന്നെ എന്താണ് ഈ മോദി ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്?
അത് പാകിസ്ഥാൻ ഇവിടെ നടത്താൻ വേണ്ടി,
പാകിസ്ഥാനാ?
പാകിസ്ഥാനെ ഇതിലേക്ക് ഇന്ത്യ കൊണ്ടുവരാൻ വേണ്ടി
അപ്പൊ ഇന്ത്യ വീണ്ടും വെട്ടിമുറിക്കേണ്ടി വരുമോ?
അതായിരിക്കുമല്ലോ കാരണം.
ഏ അങ്ങനെ ഒരു തീരുമാനം നരേന്ദ്രമോദി എടുക്കും തോന്നണ്ടോ?
അതായത് അതായിരിക്കുമല്ലോ, അങ്ങനെ ആയിരിക്കണം, അറിയില്ല അതിനെക്കുറിച്ചൊന്നും ആയിട്ടായിട്ട്.
ആ, ഈ പൗരത്വ ഭേദഗതിയെ കുറിച്ച് എന്തെങ്കിലും ശരിക്കും വായിക്കുകയോ അല്ലെങ്കിൽ അറിയോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അറിയില്ല
ഇല്ല. അപ്പൊ ഭൂരിപക്ഷം ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
അറിയില്ല അറിയില്ല
മുഖ്യമന്ത്രി കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല. ഓക്കെ.